അടിമാലി കുരങ്ങാട്ടിയിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിൽ വീണ കാട്ടുപന്നിയെ വെടിവെച്ചുകൊന്നു കൊന്നു കുരങ്ങാട്ടി മുട്ടത്ത വിലാസിനിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടുപന്നിയാക്കപ്പെട്ടത് കിണറ്റിൽ നിന്ന് ശബ്ദം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കിണറ്റിൽ കാട്ടുപന്നി വീണ വിവരം തിരിച്ചറിയുന്നത് വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മച്ചിപ്ലാവിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പിന്നീട് അടിമാലിയിൽ നിന്നുള്ള ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തി കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്ന ശേഷം മറവു ചെയ്തു പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു കുരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ കിണറ്റിൽ ടീച്ചറിൻ്റെ കിണറ്റിൽ കാട്ടുപന്നി വിണിയിരിക്കുന്നത് ഇവിടെ ഒരു കൃഷിയും കർഷകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കപ്പ എടുത്തില്ല കപ്പയുടെ കൃഷി ഇവിടെ ഉപേക്ഷിച്ചു വാഴ ചെയ്യാൻ പറ്റത്തില്ല വാഴ പൊങ്ങി ഒരു ഒരടി രണ്ടടിയൊക്കെ ഒക്കെ പൊക്കം വരുമ്പോൾ വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ച് കളയും ഏലത്തിൻ്റെ ചവിട്ടിൽ വളമിടാൻ പറ്റത്തില്ല ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്തെങ്കിലും തൈ നമുക്ക് കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ ഫലവർഷത്തായി നട്ടു കഴിഞ്ഞാൽ അത് ചവിടെ കുത്തി മാന്തി കുറച്ച് കളയും കണക്കിന് കാട്ടുന്നികൾ കൂട്ടത്തോടെയാണ് പറഞ്ഞേ അത് ഒരു ദിവസം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം വരെ ഉണ്ട് രാത്രി നമുക്ക് വെളിയിലോട്ടിറങ്ങാൻ പറ്റത്തില്ല കഴിഞ്ഞാൽ കാട്ടുപന്നി ചിലപ്പം നമ്മളെ കുത്തി കുത്തിമറിക്കുക അല്ലെങ്കിൽ വീടിനകത്തേക്ക് ഇടിച്ചു കയറും ആ ഒരു അവസ്ഥയുണ്ട് പൊരങ്ങാട്ടിയിൽ വിലാസിനിയുടെ വീടിന് ഏതാനും മീറ്റർ അകലെയാണ് കിണറുള്ളത് കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന കിണറ്റിലാണ് കാട്ടുപന്നി അകപ്പെട്ടത് ഈ കിണറ്റിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്തായിരുന്നു കുടുംബം ശുദ്ധജലം ഉപയോഗിച്ചിരുന്നത് കിണറ്റിൽ വീണ കാട്ടുപന്നി മോട്ടോറുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരുന്ന സാധന സാമഗ്രികൾ നശിപ്പിച്ചു കിണറ്റിൽ അകപ്പെട്ട പന്നി തനിയെ രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തിയിരുന്നു